നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
തിരുനാവായ മാമാങ്കം നാട്ടുകൂട്ടം ജീവകാരുണ്യ പ്രവർത്തനത്തിന് പണം കണ്ടെത്തുന്നതിനായി കരോക്ക മ്യൂസിക് ഗാനാലാപന മത്സരം സംഘടിപ്പിക്കുന്നു. പതിനഞ്ച് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള കലാകാരന്മാരാണ് പങ്കെടുക്കേണ്ടത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നമസ്കാരം. മാമാങ്കം നാടൻ പാട്ടുകൂട്ടം തിരുനാവായ സംഘടിപ്പിക്കുന്ന കരോക്കെ ഗാനാലാപന മത്സരത്തിലേക്ക് മത്സരാർത്ഥികളെ ക്ഷണിക്കുകയാണ്. ഈ വരുന്ന മെയ് നാലിന് തിരുനാവായ ഗാന്ധി സ്മാരകത്തിന് സമീപമുള്ള സപ്തസ്വര സംഗീത വിദ്യാലയത്തിൽ ഓഡിഷൻ സംഘടിപ്പിക്കുകയാണ്. മത്സരത്തിൽ പങ്കെടുക്കാനുള്ള പതിനഞ്ചിനും മുപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള മത്സരാർത്ഥികളെ മാമാങ്കം നാടൻ പാട്ടുകൂട്ടത്തിന് വേണ്ടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാമാങ്കം നാടൻ പാട്ടുകൂട്ടം സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കുന്ന മത്സരാർത്ഥികൾക്ക് പാട്ടുകൂട്ടം ഇറക്കാൻ പോകുന്ന വീഡിയോ ആൽബത്തിൽ പാടാനുള്ള അവസരവും ഉണ്ടായിരിക്കുന്നതാണ്. കാലഘട്ട പ്രസക്തമായ തീം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ആൽബം ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മത്സരത്തിൽ വിജയിക്കുന്ന കലാകാരന്മാർക്ക് മാമാങ്കം നാടൻ പാട്ടുകൂട്ടത്തിൻ്റെ പ്രൈസ് മണിയും ട്രോഫിയും സർട്ടിഫിക്കറ്റും അതേപോലെ തന്നെ മാമാങ്കം പുറത്തിറക്കാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ ആൽബത്തിൽ പാടാനുള്ള അവസരവും ഞങ്ങൾ ഒരുക്കുന്നു. മെയ് നാലിന് നടക്കുന്ന ഓഡിഷനിൽ പങ്കെടുക്കുന്നതിന് നിങ്ങളുടെ രജിസ്ട്രേഷൻ ഉറപ്പുവരുത്തുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് വഴി ബന്ധപ്പെടുകയോ ചെയ്യുക. മാമാങ്കം നാടൻപാട്ടുകൂട്ടം സംഘടിപ്പിക്കുന്ന ഈ കരോക്കെ ഗാനാലാപന മത്സരത്തിൻ്റെ പ്രധാന ലക്ഷ്യം അവശരായ കിടപ്പ് രോഗികളെ സഹായിക്കുക എന്നുള്ളതാണ്. മാമാങ്കം നാടൻപാട്ടുകൂട്ടം മുന്നോട്ട് പോകുന്നത്. ഈ സതുദ്യമത്തിൽ മുഴുവൻ ആളുകളും പങ്കാളികളാകണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.